നമസ്കാരം. പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. കൊല്ലം നിലമേൽ വേക്കൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടു. കിളിമാനൂർ പാപ്പാല വിദ്യാജ്യോതി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വേക്കൽ വട്ടപ്പാറ റോഡിൽ മാറാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം 50 അടി താഴ്ചയോളം വരുന്ന സ്ഥലത്താണ് സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. വട്ടപ്പാറ കൈലാസംകുന്ന് തങ്കക്കല്ല് റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ ആ വഴി വാഹനങ്ങൾ കടന്നു പോകാൻ പ്രയാസമായിരുന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ ബസ് അടക്കമുള്ള വാഹനങ്ങൾ വട്ടപ്പാറ എത്തിച്ചേരുന്നതിന് വേണ്ടി വേക്കൽ വഴി മാറാങ്കുഴി വഴി ആണ് കൈലാസം കുന്നിൽ എത്തിച്ചേരുന്നത്. മാറാങ്കുഴി ഭാഗത്തു നിന്നും കൈലാസം കുന്നിലേക്ക് കയറ്റം കയറി വന്ന സ്കൂൾ ബസ് എതിർവശത്തു നിന്ന് വന്നിരുന്ന കാറ് കണ്ട് ബ്രേക്ക് ചെയ്യുകയായിരുന്നു. എന്നാൽ ബ്രേക്ക് ചെയ്തിട്ടും വണ്ടി നിൽക്കാതെ പുറകോട്ട് നീങ്ങുകയും ബസ്സിലുണ്ടായിരുന്ന ആയ ഇറങ്ങി അടക്കട്ടകൾ ഉപയോഗിച്ച് വാഹനം നിർത്താൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അടക്കട്ടകളിലും വണ്ടി നിൽക്കാതെ വരികയും പുറകോട്ട് നീങ്ങുകയും ചെയ്ത വണ്ടി തൊട്ട് അപ്പുറത്തേക്ക് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. LKG മുതൽ 7-ാം സ്റ്റാൻഡേർഡ് വരെ കുട്ടികളായിരുന്നു ബസ്സിൽ ഉണ്ടായിരുന്നത്. 22 കുട്ടികളും ഡ്രൈവറും ആയയടക്കം 24 പേരായിരുന്നു ബസ്സിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. ഇന്ന് സ്കൂൾ ഉച്ചവരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളെ കൊണ്ട് തിരികെ വിടുന്ന വഴിയാണ് വാഹനം അപകടത്തിൽപ്പെട്ടതും ഈ താഴ്ചയിലേക്ക് മറിഞ്ഞതും. വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ അപകടത്തിൽപ്പെട്ട കുട്ടികളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കടയ്ക്കൽ കിംസാറ്റിലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം SITയിലേക്കും എത്തിക്കുകയായിരുന്നു. ദൃക്സാക്ഷികൾ ഈ അപകടത്തെക്കുറിച്ച് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് സൽമാൻ. ഞാനാണ് ഈ ദൃശ്യം നേരിൽ കാണുന്നത്. ഞാൻ ആ റോഡിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഇറങ്ങി വരുമായിരുന്നു. ഇറങ്ങി വന്ന് ഞാൻ ഈ ഇറങ്ങി വരാൻ അവിടെ എത്തിയപ്പോൾ ഈ വണ്ടി നേരെ കയറ്റി അവിടെ നിർത്തിയേക്കാണ്. വണ്ടി കയറുന്നില്ലായിരുന്നു. ആ അവസ്ഥയിൽ ഇവർ അട വെച്ച് മുകളിലോട്ട് കയറ്റാനുള്ള ശ്രമം നടത്തുമായിരുന്നു. ഞാനങ്ങനെ വണ്ടി ആ വഴിയിലോട്ട് നിർത്തിയിട്ട് ഇവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് അറിയാൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയം നേരെ ഈ വണ്ടി ഈ ബാക്കിലോട്ട് പോണ ഒരു ദൃശ്യമാണ് ഞാൻ കണ്ടത്. എൻ്റെ കൺമുന്നിലാണ് ആ വണ്ടി നാല് കർണം മറിഞ്ഞ് താഴെ പോയത്. ഇത് യഥാർത്ഥ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡ് മുകളിൽ ഒരു 8 കോടി രൂപ അനുവദിച്ചൊരു റോഡ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആ റോഡ് വെട്ടിപ്പൊളിച്ച് ആകെ നശിപ്പിച്ച് വാരിയിട്ടിട്ടുണ്ട്. അതിലേ കൂടെ വണ്ടി പോകാൻ കഴിയാത്തതിനാലാണ് വണ്ടികളെല്ലാം ഇതുവഴി പോകുന്നത്.
ഈ ഷോർട്ട് കട്ടെന്ന് പറഞ്ഞ് ഈ വഴി പോകുന്നത് അതുകൊണ്ടാണ്. ഇതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ആ റോഡ് വിഷയമായി കിടക്കുന്നതുകൊണ്ട് വണ്ടികൾ പോകുന്നത് ഇത് ആദ്യത്തെ അല്ല, പല വണ്ടികളും ഇതുപോലെ വന്ന് ബാക്ക് അവിടെ പല വണ്ടികളും പോയി ഇടിച്ചിട്ടുണ്ട്, റിവേഴ്സ് പോയി.
ഒരാൾ മരിച്ചിട്ടുണ്ട്. മരണം സംഭവിച്ചു.
അവിടെ ഒരാളും അവിടെ ഒരു സ്കൂട്ടി മറിഞ്ഞ് അവിടെ അപകടം പറ്റി അവിടെ മരിച്ചിട്ടുണ്ട്. ഈ റോഡ് എന്ന് ശരിയാവുന്നോ അന്ന് ഇവിടുത്തെ നാട്ടുകാർ ശാപം കഴിയത്തുള്ളൂ. അത്രയ്ക്ക് അവസ്ഥയിലാണ് ആ റോഡ്. ആ റോഡിൻ്റെ വീഡിയോയുടെ നിങ്ങൾ എടുത്തുകൊണ്ട് പോകണം. ഇത് മാത്രമല്ല അവസ്ഥ, വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. വേക്കൽ വട്ടപ്പാറ തങ്കലെന്ന് 8 കോടി രൂപയ്ക്ക് അനുവദിച്ചിട്ട് ഏകദേശം ഉദ്ഘാടന മഹോത്സവമൊക്കെ നല്ല രീതിയിൽ നടത്തി എല്ലാവരും പൊടിയും തട്ടി പോയിട്ടുണ്ട്.
ഉദ്ഘാടന മഹോത്സവമൊക്കെ നടത്തി.
പക്ഷേ ഇതുവരെ അതിനൊരു നടപടിയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തന്നെയാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്ന് നമ്മൾ പറയത്തുള്ളൂ.
കാടെങ്കിലും എടുത്തു കൊടുത്തെങ്കിൽ ഇതുപോലെ ഈ റോഡിന്.
റോഡിൻ്റെ വീതി 9 മീറ്റർ വീതിയാണ് സാധാരണ പറഞ്ഞിരിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്നത് 4 മീറ്റർ പോലും ഇല്ല. അതിൽ തന്നെ പകുതിയോളം കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരുപാട് ജനസഞ്ചാരമുള്ള റോഡാണ് ഇത്. നമ്മളെ മന്ത്രി ചിഞ്ചുറാണി അവരുള്ള മണ്ഡലമാണ്. പിന്നെ അതുപോലെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട്. അതുപോലെ വട്ടപ്പാറ തങ്കക്കല്ല് റോഡ് പൊളിച്ചിട്ടിട്ട് 3 മാസമായി. ഇതുവരെ അത് വേക്കൽ റോഡ് ഇതുവരെ അതിൻ്റെ വർക്കൊന്നും ആയിട്ടില്ല. ഇത് ജനങ്ങളെ അവരെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. ഇത് ആരുടെ നമുക്ക് പരാതി പറയണം, പരാതി പറഞ്ഞിട്ട് കേൾക്കാൻ ആരുമില്ല. അപ്പോൾ.
9 മീറ്റർ വീതിയുള്ള റോഡിൻ്റെ ഇരുവശവും കാട് മൂടി കിടക്കുകയും ആ കാട് അപകടത്തിന് കാരണമാവുകയും ചെയ്യുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. വട്ടപ്പാറ തങ്കക്കല്ല് റോഡ് നവീകരണ പ്രവർത്തനം മുടങ്ങിയതിലും നാട്ടുകാരുടെ പ്രതിഷേധം അറിയിച്ചു. കടയ്ക്കൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടികളെ ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി സന്ദർശിച്ചു. ചടയമംഗലം പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും തുടർ നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്.
എന്റെ മോള്, ഇതെന്റെ മോള്,
മോളും കൂടെ. ഇത്
എന്റെ മോള്,
ഇവര് ബന്ധുക്കളാണ്.
എന്റെ മൂന്ന് മക്കളുണ്ടായിരുന്നു.
നിങ്ങൾ രണ്ട് ബന്ധുക്കളാണ്. മൂന്ന് പേരും അതിനകത്തുണ്ടായിരുന്നു.
മൂന്നല്ല, നാല് പേര്. ഈ കൊച്ചുമോനും ഉണ്ടായിരുന്നു.
മോന് കുഴപ്പമൊന്നുമില്ല.
അവന് കുഴപ്പമില്ല.
മോനൊന്ന് മോളിൽ കൂടെ.